രാജ്യമെങ്ങും വീണ്ടും ഡോക്ടർമാരുടെ സമരത്തിനും പ്രക്ഷോഭത്തിനും കളമൊരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ ഞെട്ടിച്ച കൊലപാതക കേസാണ് സമരത്തിനാധാരം. കേരളത്തിൽ ഡോക്ടർ വന്ദന ദാസ് എന്ന യുവ ഡോക്ടർ അക്രമിയുടെ കുത്തേറ്റ് കൊല്ലപ്പെട്ട് ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഡോക്ടർമാർ രാജ്യമാസകലം സമരത്തിനിറങ്ങുമ്പോൾ തെളിയുന്നത് ഡോക്ടർ ജോലിയിലെ സുരക്ഷിതത്വമില്ലായ്മയാണ്. അന്ന് കേരളമായിരുന്നെങ്കിൽ ഇന്ന് ബംഗാളിലാണ് യുവ വനിതാ ഡോക്ടർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ അക്രമിയുടെ കുത്തേറ്റ് കൊല്ലപ്പെടുകയായിരുന്നുവെങ്കിൽ, കാഷ്വാലിറ്റി ഡ്യൂട്ടിക്കിടെ കൊല്ലപ്പെടുകയായിരുന്നുവെങ്കിൽ, അവിടെ സെമിനാർ ഹാളിൽ പോയ പി ജി വിദ്യാർത്ഥിനി അത്യന്തം ക്രൂരമായ പീഡനത്തിനും അതിനുശേഷം കൊലപാതകത്തിനും ഇരയാകുകയായിരുന്നു. ഇതിലെ രാജ്യത്തെ ഞെട്ടിച്ച മറ്റൊരു സംഭവം ആദ്യഘട്ടത്തിൽ ഇത് വെറും ആത്മഹത്യയായി എഴുതിത്തള്ളാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണമാണ്. അതുതന്നെയാണ് യുവ ഡോക്ടർമാരുടെ ദേശീയ സംഘടന അടക്കം സമരത്തിലേക്ക് കടന്നുവരാൻ വഴിയൊരുക്കിയത്. പി ജി ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപക സമരത്തിനാണ് ഡോക്ടർമാർ പദ്ധതിയിട്ടിരിക്കുന്നത്. അതിനിടെ അതിശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് കൊൽക്കത്ത പോലീസ് കേസ് അന്വേഷിച്ചുവെങ്കിലും യഥാർത്ഥ പ്രതി ഇനിയും ഒളിവിലാണ്. കേസിൽ നിലവിൽ ഒളി പിടിയിലായ പ്രതി സഞ്ജയ് റോയ് സിവിക് വോളണ്ടിയർ ആണെന്നാണ് ഏറ്റവും രസകരമായ സംഭവം. അതായത് കേരളത്തിലെ ഹോം ഗാർഡിന് സമാനമായ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന ആൾ. പി ജി ഡോക്ടറെ കൊലപ്പെടുത്തിയ ശേഷം ബലാത്സംഗം ചെയ്തതായി സംശയിക്കുന്നതായി ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നുണ്ട്. സംഭവത്തിന് ശേഷം കസ്റ്റഡിയിലായ പ്രതി വീട്ടിൽ പോയി കിടന്നുറങ്ങിയ ശേഷം വസ്ത്രങ്ങളിലെ ചോരക്കറ കഴുകിക്കളയുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ജൂനിയർ ഡോക്ടറുടെ മൃതദേഹം ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ കണ്ടെത്തിയത്. പുലർച്ചെ മൂന്നിനും ആറിനും ഇടയിൽ നടന്ന കൊലപാതകത്തിൽ ആശുപത്രിക്ക് പുറത്തുനിന്നുള്ള സന്നദ്ധ പ്രവർത്തകനാണെന്നുള്ള വ്യാജേന എത്തിയിരുന്നയാളെ ശനിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പതിനാല് ദിവസത്തേക്ക് പ്രതി പോലീസ് കസ്റ്റഡിയിലാണ്. അതേസമയം ഏഴു ദിവസത്തിനുള്ളിൽ കേസ് അന്വേഷണം പൂർത്തിയാക്കി യഥാർത്ഥ പ്രതികളെ വെളിച്ചത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ അന്വേഷണം സി ബി ഐക്ക് കൈമാറും എന്ന മുന്നറിയിപ്പാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നൽകിയിരിക്കുന്നത്. അതിനിടെ സോഷ്യൽ മീഡിയയിലാകമാനം ഡോക്ടർമാരുടെ പ്രതിഷേധം നിറയുകയാണ്.